നിലമ്പൂർ വഴിക്കടവിലെ പുഞ്ചക്കൊല്ലി കോളനിയിൽ നിന്ന് മാത്രമാണ് നിലവിൽ തേൻ ശേഖരിക്കുന്നത്. എന്നാൽ ഗോത്ര ഊരുകളിൽ നിന്നും വാങ്ങിയ തേൻ വിൽക്കാനാവാതെ വനംവകുപ്പിന്റെ ഇക്കോ ഷോപ്പുകളിൽ കെട്ടിക്കിടക്കുന്നതിനാൽ തേൻ ശേഖരിക്കാനാവില്ലെന്ന നിലപാടിലാണ് വനംവകുപ്പ്. നാലായിരം ലിറ്റർ തേനാണ് ഇക്കോ ഷോപ്പുകളിലായി വിൽക്കാനാവാതെ കെട്ടിക്കിടക്കുന്നത്. ജനുവരി മുതൽ മെയ് ആദ്യവാരം വരെയാണ് തേൻ സീസൺ. കരടി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണി പോലും മറികടന്ന് ജീവൻ പണയം വെച്ചാണ് ഉൾവനത്തിലൂടെ കിലോമീറ്ററുകൾ കാൽനടയായി നടന്ന് പലരും ഉപജീവനത്തിനായി തേൻ ശേഖരിക്കുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ നിലവിലെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ വനസംരക്ഷണ സമിതികൾ തേന് ശേഖരിക്കാത്തൊരു സാഹചര്യമാണ് നമുക്ക് നിലമ്പൂർ മേഖലയിലുള്ളത്. അപ്പോൾ കാട്ടുനായ്ക്കൻ, ചോലനായ്ക്കൻ പോലുള്ള പി വി ടി ജി സമുദായങ്ങളുടെ ഒരു ഉപജീവനവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പീക്കായിട്ടുള്ളൊരു സീസണാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ സീസണിൽ വനസംരക്ഷണ സമിതികൾ തേനും മറ്റ് വനവിഭവങ്ങളും ശേഖരിക്കാതെ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ഒരു പ്രയാസമാണ് നമുക്ക് അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടത്.
ഞങ്ങൾ ഒരുപാട് വനത്തിൻ്റെ ഉള്ളിൽ സാധനം കൊണ്ടുവരുമ്പോൾ ആ സാധനം ആനയ്ക്ക് പേടിക്കണം, കരിക്കിന് പേടിക്കണം, പാമ്പിനെ പേടിക്കണം. കരിക്കാണ് കാട്ടിൽ ഉൾക്കാട്ടിൽ കൂടുതലും കരിക്കാണ്. പിന്നെ ആനയും അതൊക്കെ പേടിച്ചാണെങ്കിൽ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾക്ക് ന്യായമായിട്ടുള്ള വേതനം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഇരുന്നൂറ്, അല്ലെങ്കിൽ മുന്നൂറ്, അല്ലെങ്കിൽ ചില സ്ഥലത്തേക്ക് നാനൂറ്റി അമ്പത്. അവൻ എങ്ങനെ കെട്ടി മറിഞ്ഞ് ചോദിച്ചാലേ അവർ തരുള്ളൂ.
മുൻകാലങ്ങളിൽ I T D P പട്ടികവർഗ കോളനികൾ കേന്ദ്രീകരിച്ച് സൊസൈറ്റികൾ മുഖേന ആദിവാസികൾ ശേഖരിക്കുന്ന മുഴുവൻ തേനും വാങ്ങുകയും വനസംരക്ഷണ സമിതികൾ വന്നപ്പോൾ കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ പ്രകാരം തേൻ ശേഖരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി തേൻ സൊസൈറ്റികൾ ശേഖരിക്കുന്നില്ല. എന്നാൽ ഗുണമേന്മയേറിയ കാട്ടുതേന് ആവശ്യക്കാർ ഏറെയുണ്ടെങ്കിലും സർക്കാർ സംവിധാനമില്ലാത്തതും വിലയിടിവും തിരിച്ചടിയാണ്.
അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ പാലക്കയം പന്തീരായിരം വനമേഖലയിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ്. അതൊരു ആദിവാസി വി എസ് എസ് ആണ്, അതിൻ്റെ പ്രസിഡന്റും കൂടിയാണ് ഞാൻ. അപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടെന്താ വെച്ചാൽ അവിടെ നിന്ന് ആളുകൾ ഏകദേശം നൂറ് കിലോയിലധികം ഒരു തവണ ശേഖരിക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം നൂറ് കിലോൻ്റെ അടുത്ത് തേൻ ശേഖരിച്ചിട്ടാണ് ഈ ആളുകൾ വരുന്നത്. അപ്പോൾ ഈ ആളുകൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള വരുമാനം ഇപ്പോൾ കിട്ടാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ ഇതിനകത്ത് എഫ് ഡി എ ഇടപെട്ടുകൊണ്ട് അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള തുക അനുവദിക്കുക. അതേപോലെ തന്നെ നമ്മൾ വി എസ് എസ് എന്നൊരു റിക്വസ്റ്റ് കൊടുത്തതാണ്. ഈ സീസണിൽ നമ്മൾ തേൻ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം അഞ്ച് ലക്ഷത്തിനുള്ള റിക്വസ്റ്റ് കൊടുത്തതാണ്. പക്ഷേ തേന് എക്കോ ഷോപ്പിൽ ഓൾറെഡി കഴിഞ്ഞ വർഷത്തെ സ്റ്റോക്ക് ഉണ്ട് എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് അവരിതുവരെ തുക അനുവദിച്ചിട്ടില്ല.
അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഞങ്ങളും ജീവിക്കണ്ടേ? ഇത് ഉൾക്കാട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനം കെട്ടിക്കൊണ്ടുവരുമ്പോൾ ഇതിപ്പോൾ ആർക്കും കൊടുക്കണോ കൊടുക്കണ്ടോന്ന് എനിക്ക് തന്നെ എനിക്കില്ല. ഇതാരനെ വിളിച്ചാൽ അല്ലെങ്കിൽ നാനൂറ് അല്ലെങ്കിൽ മുന്നൂറൊക്കെ കിട്ടലുണ്ടാവുള്ളൂ.
പൊതുവിപണിയിൽ ഇരുന്നൂറ്റൻപത് രൂപയിൽ താഴെയാണ് ഇപ്പോൾ തേനിന്റെ വില. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.